ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ നിർമ്മാണ വിതരണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ടൈലോസ് ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന്റെ ഡീലേഴ്സ് മീറ്റും അവാർഡ് സെറിമണിയും പൂമലയിൽ നടന്നു.
പൂമല റിവർ വുഡ്സ് റിസോർട്ടിൽ നടന്ന ടൈലോസ് ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന്റെ ഡീലേഴ്സ് മീറ്റിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഫിനാൻസ് ഡയറക്ടർ അനിൽകുമാറും വിവിധ മോഡലുകളിലുള്ള ടൈലോസ് സ്കൂട്ടറുകളെക്കുറിച്ച് മാർക്കറ്റിംഗ് ഡയറക്ടർ ബാബു വർഗീസും വിശദീകരിച്ചു. തുടർന്ന് നടന്ന അവാർഡ് സെറിമണിയിൽ ടൈലോസ് ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഡയറക്ടർമാരായ അനിൽകുമാർ, വാണി അനിൽകുമാർ, ബാബു വർഗീസ്, അനിത ബാബു എന്നിവർ ഡീലേഴ്സിനുള്ള Best Performer Awards, Awards for Highest Sale in Short Period, Best Dealer in Marketing, Performer Awards, Award for Social Media Influencer തുടങ്ങിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മികച്ച പെർഫോമിംഗ് ഡീലർക്കുള്ള ഒന്നാം സമ്മാനം GIT E Motors ഉടമ അജിത് ശശീന്ദ്രൻ നേടി. പെർഫോമിംഗ് ഡീലർക്കുള്ള രണ്ടാം സമ്മാനം 92.1 CM Motors Kollam, Green Evolution Malappuram എന്നിവയും മൂന്നാം സമ്മാനം KM Motors Kunnamkulam, E World Cherpu എന്നിവയും നേടി. ടൈലോസ് electrical vehicles marketing manager Jomon Pallan, senior manager P Sathyanarayanan, accounts manager Santhosh Kumar, Jaily Impex AGM Rajeev Kumar, dealers, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. വീഥികളെ ഹരിത സൗഹാർദ്ദമാക്കി Kerala ത്തിന്റെ സ്വന്തം ബ്രാൻഡായി മുന്നേറുന്ന ടൈലോസ് ഇലക്ട്രിക്കൽ സ്കൂട്ടറുകൾക്ക് ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. 150 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്ന ടൈലോസ് സ്കൂട്ടറുകൾക്ക് കിലോമീറ്ററിന് വെറും 10 പൈസ മാത്രമാണ് ചിലവ്. കൂടാതെ 90 കിലോമീറ്റർ വരെ ടോപ്പ് സ്പീഡും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9497180488.